വാണിജ്യ വ്യാപാര മേഖലയിലെ തൊഴിലാളി സംഘടനയായ Shops and Commercial Employees Union C I ടിയുവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഇരിപ്പിടാവകാശം നടപ്പാക്കുക, മിനിമം വേതനം പുതുക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ചും ധർണയും ഷോപ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സജി ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ഗവൺമെന്റ് നിയമം മൂലം നടപ്പിലാക്കിയ ഇരിപ്പിടാവകാശം തൊഴിലുടമകൾ അട്ടിമറിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആ എസ് യു സി നടത്തുന്ന സമരത്തിന് മുന്നിൽ ചില സിനിമാ താരങ്ങൾ ചെല്ലുന്ന സെൽഫി എടുക്കുന്നുണ്ടല്ലോ, മുടി മുറിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ചോദിക്കട്ടെ, ഈ പാവപ്പെട്ട തൊഴിലാളികൾ കിട്ടുന്ന ന്യായമായ, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ടോ എട്ടര വരെ ജോലി ചെയ്യുന്ന തൊഴിലാളി കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ സെൽഫി എടുക്കുന്ന ആളുകൾ, ചില സിനിമാ താരങ്ങൾ വന്ന് സെൽഫി എടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ടരയോ രാത്രി എട്ടരയോ ഒമ്പത് മണി വരെ ഇങ്ങനെ ഒറ്റ നിപ്പ് നിന്ന് ജോലി ചെയ്യുന്ന തൊഴിലാളിക്കും കുടുംബമുണ്ട്. അവരും സ്ത്രീകളാണ്. അവർക്കും കുടുംബമുണ്ട്. അവർക്ക് കുട്ടികളുണ്ട്. അവർക്ക് വയസ്സായ മാതാപിതാക്കളുണ്ട്. അവരുടെ കുട്ടികളെ പള്ളിക്കൂടത്തിൽ അയക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല സ്കൂളിൽ വെച്ച് പഠിപ്പിക്കണം, നല്ലോണം വളർത്തണം. അവർക്ക് വീട് വേണം. അവർക്ക് ന്യായമായ കാര്യങ്ങൾ വേണം. ഇവർക്കും ആഗ്രഹമുണ്ട്. അവരും തൊഴിലാളികളാ. ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് കേരളത്തിലെ കടകമ്പോളങ്ങളിൽ ഞായറെന്നില്ല, തിങ്കളെന്നില്ല, അവധിയെന്നില്ല എന്നതിനെ പണി
മിനിമം വേതനമടക്കമുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് അവസാനിപ്പിക്കാൻ ലേബർ ഉദ്യോഗസ്ഥരുടെ പരിശോധന കർശനമാക്കണമെന്നും പി സജി ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എഴുകോൺ സന്തോഷ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ജി ആനന്ദൻ, നേതാക്കളായ J Shaji, S Sreelal, S Jiji, K B Chandra, B A Brijith, Sheena Prasad, A Sabu, J S Sudheer Lal, advocate Shine Prabha, advocate D Shine Dev, S Ramakrishnapillai, J Subhash, Max Wealth എന്നിവർ സംസാരിച്ചു. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് യൂണിയൻ ഏരിയ ഭാരവാഹികളായ P K Baiju, Naushad, Baby Pathros, Saritha Vinod, Rajendran Pillai, Radhakrishnan, Anilkumar, A Sharafuddin, Shameer, Titus Sebastian, P Aneesh, Praveen Manakkal എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine.